ശിവ ശിവ. ഏതൊരാളുടെ ജീവിതം മാറ്റുന്ന ആത്മീയ കാര്യങ്ങളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് എത്ര വലിയ ആഗ്രഹവും സാധിച്ചു കിട്ടും ഇത് ചെയ്താൽ. ഈ ഒരു കാര്യം ഒരു തവണ ചെയ്താൽ എത്ര വലിയ ആഗ്രഹവും സാധിച്ചു കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. വീഡിയോ മുഴുവൻ കേൾക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പലതും ചെയ്തിട്ട് മാറ്റമില്ലെങ്കിൽ ഈ ഒരു കാര്യം ചെയ്തു നോക്കുക. ചെയ്ത് അനുഭവമുള്ള കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. എനിക്ക് അനുഭവമുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് ആവശ്യമുള്ളവർ ചെയ്യുക. നമ്മുടെ എത്ര വലിയ ഒരു നടക്കാത്ത നമ്മുടെ ഒരു ആഗ്രഹം പോലും നടന്ന് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. അതിനു മുമ്പ് നേരിട്ട് കൺസൾട്ടിങ് ഇല്ല. ഈ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിലിടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എന്നിട്ട് കേട്ടിട്ട് എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാല്ലേ ചെയ്യാതിരിക്കുക. ഇതുപോലുള്ള നല്ല കാര്യങ്ങളെ ഞാൻ പറഞ്ഞു തരത്തുള്ളൂ. അപ്പം ഇങ്ങനെയാണ് സാഹചര്യം. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ സാധിക്കത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പം ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. നിങ്ങൾ വീഡിയോ നിങ്ങൾ കാണുക, നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾ ചെയ്യുക. ആർക്കും ഷെയർ ചെയ്ത് കൊടുക്കണ്ട. മറ്റൊന്നും കൊണ്ടല്ല, ഇതുപോലെയുള്ള നല്ല അറിവുകൾ നമ്മളിപ്പോൾ ഒരാൾക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്കതിൻ്റെ വില ചിലപ്പോൾ അറിയത്തില്ല, അവരത് കാണത്തില്ല. അങ്ങനെയുള്ളവരിലേക്ക് ഷെയർ ചെയ്യേണ്ട, ആവശ്യമുള്ളവർ കണ്ടെത്തിക്കോളും. ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ട്, നിങ്ങൾക്ക് ചിലപ്പോൾ ആ സമയമായിട്ടുണ്ടായിരിക്കാം, അത് ഈശ്വരൻ നിശ്ചയിച്ചൊരു സമയമാണ്. അങ്ങനെയുള്ളവർ അറിഞ്ഞിട്ടേ കാര്യമുള്ളൂ. അല്ല നമ്മളൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ ഒന്നും ആരും കാണണമെന്നില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഷെയർ ചെയ്യേണ്ട. ആവശ്യമുള്ളവർ കണ്ടെത്തിക്കോളൂ, ആവശ്യമുള്ളവർ തപ്പിപ്പിടിച്ചോളൂ. അപ്പോൾ ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ശിവപാദങ്ങൾ സ്മരിച്ചുകൊണ്ട് ശിവശിവ ഞാൻ എല്ലാം പറഞ്ഞു വരികയാണ്. അപ്പോൾ വിശദമായിട്ട് പറയുന്നുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ചെയ്യുക. ശിവശിവ പറയാൻ പോകുന്ന കാര്യം, ഇപ്പം നമുക്ക് എത്ര ശ്രമിച്ചിട്ടും ഒരു കാര്യം നടക്കുന്നില്ല എങ്കിൽ ഞാനൊരു നല്ല കാര്യം പറയാം, നിങ്ങൾ ശ്രമിച്ച് നോക്കുക. കാരണം എനിക്ക് അനുഭവം ഉണ്ടാകൊണ്ടാണ് പറഞ്ഞത്. അതായത് നമ്മളിപ്പം നമ്മളുടെ വീടിൻ്റെ അവിടുന്ന് ദൂരെയുള്ളൊരു ക്ഷേത്രം, ഇപ്പം ഞാൻ എൻ്റെ വീട് നാലുകോടിയിലാണ്, ചങ്ങനാശ്ശേരി. അപ്പം ഞാൻ ഗുരുവായൂർ എന്ന് വിചാരിക്കുക. ഞാൻ രാവിലെ കുളിച്ച് ഈറനോടെ വസ്ത്രം ഉടുത്തുകൊണ്ട് ഭഗവാന് ഒരു സങ്കല്പം വയ്ക്കുക. ഒരു ഉദാഹരണം പറയുന്നേ ഉള്ളൂ കേട്ടോ. ഒരു ഒരവിടെ വന്ന് ഭഗവാൻ ഒരു ഒരു പിടിപ്പണമോ അല്ലെ എന്നായെങ്കിലും ഭഗവാന് സമർപ്പിച്ചേക്കാന്ന് ഒരു ഉദാഹരണം പറയുന്നതാണ്. സങ്കല്പം വയ്ക്കുക, അല്ലെ നിങ്ങൾ അങ്ങനെ ഒരു സങ്കല്പം വയ്ക്കുക. നിങ്ങളുടെ ദൂരെയുള്ളൊരു ക്ഷേത്രത്തിലേക്ക്, അത് വിഷ്ണു ക്ഷേത്രമാണേലും കൊള്ളാം, ഭദ്രകാളി ക്ഷേത്രമാണേലും കൊള്ളാം, ശിവക്ഷേത്രമാണേലും കൊള്ളാം, ഏത് ക്ഷേത്രമാണേലും കുഴപ്പമില്ല. അവിടെ വന്ന് നിങ്ങൾ ഒരു വഴിപാട് നേരുക. നിങ്ങളുടെ ഒരു ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞ് ഇന്ന കാര്യം നടത്തി തരണം, ഞാൻ അവിടെ വന്ന് ഇന്ന കാര്യം ചെയ്തേക്കാന്ന് പറയുക. നടന്ന് നടന്നാലും നടന്നില്ലെങ്കിലും പോയി ചെയ്യണം കേട്ടോ. അതാ ഇതിൻ്റെ അകത്ത് ഒരു അങ്ങനെ ഒരു വിദ്യയാണ് പറഞ്ഞു തരുന്നത്. എന്നിട്ട് നിങ്ങൾ നേർന്നു നേർന്നു കഴിഞ്ഞ് നിങ്ങൾ നിങ്ങൾക്ക് അടുത്ത ദിവസങ്ങൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഫ്രീ ആകുന്ന ദിവസം നിങ്ങൾ ഈ ക്ഷേത്രത്തിലേക്ക് യാത്ര ചെയ്യണം. ഈ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ നേർന്ന കാര്യം അല്ല ചിന്തിക്കേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നടക്കാത്ത കാര്യം, അല്ലെ വലിയ സാമ്പത്തിക ഉയർച്ചയ്ക്കുള്ള കാര്യം, അല്ലെ സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുന്നതായിട്ട് നിങ്ങൾ ഈ യാത്രയിൽ ചിന്തിക്കണം. ആ കാര്യം നടക്കുന്നതായിട്ട് ചിന്തിക്കണം. നടന്നിരിക്കും. എനിക്ക് അനുഭവം ഉണ്ടാവുകൊണ്ടാണ് പറഞ്ഞത്. ഇതിൻ്റെ അകത്തൊരു രഹസ്യമുണ്ട്. കാരണം എന്നാണെന്നറിയോ, നമ്മളിപ്പോൾ ഒരു ക്ഷേത്രത്തിലേക്ക് നമ്മളൊരു വഴിപാട് നേരുന്നു. അത് അടുത്തുള്ള അല്ല ദൂരെയുള്ള ക്ഷേത്രം, അപ്പോൾ നല്ല യാത്രയും കൂടെ അതിൻ്റെ കൂടെ ഉണ്ടാകും. ഈ യാത്രയ്ക്ക് കാര്യമുണ്ട്. യാത്ര മൈൻഡിൻ്റെ ബ്ലോക്ക് മാറ്റും. അപ്പം അപ്പം നമ്മൾ ദൂരെയുള്ള ഒരു ക്ഷേത്രത്തിലേക്ക് ഒരു വഴിപാട് നേർന്നു, അത് ഏതെങ്കിലും ഒരു കാര്യത്തിനാണെന്ന് വിചാരിക്കുക. അപ്പോഴത്തേനും നമ്മളുടെ മനസ്സും ആ ദേവതയുമായിട്ട്, നമ്മുടെ മനസ്സ് ആ ദേവതയിൽ ചെല്ലും. ദേവതയെ ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സിനൊരു ഈശ്വരീയമായ ഒരു അനുഭവം ഉണ്ടാകും. അങ്ങനെ ആ മനസ്സോടുകൂടി നമ്മൾ ആ ക്ഷേത്രത്തിലേക്ക് അടുത്ത ദിവസം, തൊട്ടടുത്ത ഏതെങ്കിലും ദിവസം തന്നെ യാത്ര ചെയ്യണം. ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്ന, പിന്നെ നമ്മൾ ചിന്തിക്കുന്ന നേർന്ന കാര്യമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട് നടക്കേണ്ട കാര്യം എന്താണോ അത് നടക്കുന്നതായിട്ട് ചിന്തിക്കുക ആ യാത്രയിൽ മുഴുവൻ. അങ്ങനെ ചിന്തിച്ച ചില കാര്യങ്ങൾ നടന്നു കിട്ടിയിട്ടുണ്ട്. അത്ഭുതകരമായിട്ടും എന്ത് ചെയ്തിട്ട് നടക്കാത്ത ചില കാര്യങ്ങൾ, അതിന് അനുഭവമുള്ള കാര്യമാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ചിന്തിക്കുമ്പോൾ, യാത്രയിൽ ഉടനീളം നിങ്ങൾ ചിന്തിക്കുമ്പോൾ ഈ നേർന്ന കാര്യമല്ല, അത് ഭഗവാന് വിട്ടുകൊടുക്കുക. മറ്റൊരു കാര്യമായിരിക്കണം നിങ്ങളുടെ ജീവിതത്തിലെ ഇതുവരെ നിങ്ങൾക്ക് നേടാൻ പറ്റാത്ത, അല്ലെ നിങ്ങൾക്കിപ്പം വലിയ സാമ്പത്തികം ഉണ്ടാകുന്നതായിട്ടും ഒക്കെ ചിന്തിക്കാം. അത് ശരിക്കും അത് നടക്കുന്നതായിട്ട് തന്നെ ചിന്തിക്കുക ഈ യാത്രയിലുടനീളം. അങ്ങനെ ചിന്തിക്കുമ്പം വലിയ ബലം പിടിച്ചൊന്നും ചിന്തിക്കരുത്, വളരെ നൈസായിട്ട് ചിന്തിച്ചാൽ മതി. ബലം പിടിച്ച് ചിന്തിച്ചാൽ ഒന്നും നടക്കത്തില്ല. വെറുതെ ചിന്തിക്കുക. നമ്മൾ ഈ ചുമ്മാ ഇരിക്കുമ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്ന പോലെ തന്നെ നിരന്തരം ഈ യാത്രയിലുടനീളം ചിന്തിക്കുക. ഇപ്പം ഞങ്ങളുടെ ഇവിടെ നിന്നാണെങ്കിൽ ഗുരുവായൂരിന് ഒരു മൂന്ന് മണിക്കൂർ യാത്രയുണ്ട് ട്രെയിനാണെങ്കിൽ. ഇപ്പം ഈ മൂന്ന് മണിക്കൂർ ഇപ്പം ഗുരുവായൂരമ്പലത്തിൽ പോവുകയാണെങ്കിൽ നമ്മൾ വണ്ടി ഇരുന്ന് ഇങ്ങനെ സങ്കല്പിക്കാൻ നമുക്ക് സമയമുണ്ട്, നന്നായിട്ടുണ്ട്. അങ്ങനെ ഒരു ഒന്നര മണിക്കൂറിന് മേൽ യാത്ര ഉണ്ടാകണം. ആ യാത്രയിൽ മുഴുവൻ ബലം ബലം ആ യാത്രയെ മുഴുവനും ബലമൊന്നും പിടിക്കാതെ നമ്മൾ സാധാരണ ഒരു മൈന്യൂട്ടായിട്ട് ലൈറ്റായിട്ട് ചിന്തയായിരിക്കണം. നമുക്ക് എന്ത് ജീവിതത്തിൽ വലിയൊരു കാര്യം സാധിച്ചു കൊടുക്കണോ? ഇപ്പം ചിലർക്ക് വീടായിരിക്കും, ചിലർക്ക് വലിയൊരു സാമ്പത്തിക സ്ഥിതിയായിരിക്കും. അപ്പം ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും നടക്കാത്ത ഒരു കാര്യം അത് നടന്നതായിട്ട് ചിന്തിക്കുക.
ആ യാത്രയിൽ. അപ്പോൾ ഈ അതിൻ്റെ ഒരു രഹസ്യം എന്നാണെന്ന് ചോദിച്ചാൽ, യാത്രയ്ക്ക് മൈൻഡ് ബ്ലോക്ക് മാറ്റാൻ പറ്റും. അതെന്തുവാ യാത്രയ്ക്ക് മൈൻഡ് ബ്ലോക്ക് മാറ്റാൻ പറ്റുന്നത്? അതിൻ്റെ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ആരെന്നാ പറഞ്ഞാലും ചുമ്മാ എടുത്ത് വിഴുങ്ങരുത്. അതിൻ്റെ അകത്ത് ചില കാര്യങ്ങളുണ്ട്. ഞാനീ പറയുന്ന പല കാര്യങ്ങളും പ്രാക്ടിക്കലായിട്ട് അപ്ലൈ ചെയ്ത് എനിക്ക് ബലമുണ്ടായ, അല്ല ഞാൻ പറഞ്ഞു കൊടുത്തവർക്ക് ബലമുണ്ടായ കാര്യങ്ങളാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പറയത്തുള്ളൂ. അല്ല ചുമ്മാ അവിടെ കാണുന്ന ഇവിടെ കാണുന്ന കാര്യവും ഈ പുസ്തകത്തിൽ കാണുന്ന കാര്യം എല്ലാം ഒന്നും ഞാൻ കൂടുതൽ പ്രാക്ടിക്കലായിട്ടുള്ള അനുഭവത്തെ ആണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. അല്ലാതെ അവിടെ ഇവിടെയും കാണുന്ന കാര്യങ്ങളും ഒന്നുമല്ല. പുസ്തകത്തിലുള്ള കാര്യങ്ങളാണേലും അതൊക്കെ ചില കാര്യങ്ങൾ നല്ലതാണ്, പക്ഷേ എനിക്ക് അനുഭവത്തിൽ വന്നാൽ മാത്രമേ ഞാൻ വിശ്വസിക്കത്തുള്ളൂ. അങ്ങനെ എൻ്റെ അനുഭവത്തിൽ വരുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞു വരുന്നത്, അല്ലാതെ ഒരു കാര്യം ഞാൻ വീഡിയോ പറയാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ സംസാരം കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, അത് ഒരു ഒരു പ്രത്യേകമായ ഒരു അനുഭവം നിങ്ങൾക്കുണ്ടാകും. കാരണം സത്യസന്ധമായിട്ട് പറയുന്ന അതിനൊരു അതിനൊരു വിലയുണ്ട്, അതിനൊരു ഒരു മൂല്യമുണ്ട്. ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ കുറേ കാര്യങ്ങൾ അത് ചെയ്താൽ ഇത് ചെയ്താലെന്നും പറഞ്ഞാൽ അങ്ങനെയല്ല ഞാൻ പറയുന്നത്. പ്രാക്ടിക്കലായിട്ട് അനുഭവത്തിൽ വന്ന കാര്യങ്ങളെ പറയാറുള്ളൂ. അതുപോലെ ഞാൻ എത്രയോ ആളുകളുടെ കൈരേഖ ഗ്രഹനില വിശകലനം ചെയ്യുന്ന ആളാണ്. അപ്പോഴേ എനിക്ക് എത്രയോ അനുഭവങ്ങളുണ്ട്, എത്രയോ സൊല്യൂഷൻസ് ഞാൻ പറഞ്ഞു കൊടുത്ത ആളുകളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരാൾ പറയുന്നതും അല്ല ചുമ്മാ വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നതും രണ്ടും രണ്ടാണ്. പറഞ്ഞു മനസ്സിലായോ? നമ്മളത് ചെയ്യുന്നതാണ്, ഒരു സൊല്യൂഷൻ കണ്ടെത്തി നമ്മളത് കൊടുക്കുന്നതാണ്. അങ്ങനെ ഒരാൾക്ക് പലതും പറഞ്ഞു തരാൻ പറ്റും, അല്ല ചുമ്മാ വീഡിയോയ്ക്ക് വേണ്ടി കുറേ കാര്യം പറയുന്ന പോലെ അല്ല. അപ്പോൾ അത് രണ്ടും രണ്ട് കാര്യമാണ്. ഞാൻ എൻ്റെ അനുഭവം കൂടെ ഇരുത്തിയാണ് ഈ പറയുന്നത്, അനുഭവമുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് തീർച്ചയായിട്ടും ജീവിതത്തിൽ ആളുകൾക്ക് ഗുണം ചെയ്യുന്നത്. ഈ പറഞ്ഞ കാര്യം ഇത് എന്തുകൊണ്ടാണ് യാത്ര മൈൻഡ് ബ്ലോക്ക് മാറ്റുമെന്ന് പറയുന്നതിൻ്റെ കാര്യം? യാത്ര യാത്രയിലെ പുതിയ പുതിയ അനുഭവങ്ങൾ ഉണ്ടാകുന്നു. പുതിയ അനുഭവങ്ങൾ മനസ്സിന് ഉണ്ടാകുന്നതുകൊണ്ടാണ് യാത്ര മൈൻഡ് ബ്ലോക്ക് മാറ്റുന്നത്. നമ്മൾ അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കൊക്കെ പറയുന്നത് നിങ്ങൾ ദൂരെയുള്ള ക്ഷേത്രത്തിൽ പോകണമെന്ന്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾക്ക് പുതിയ പുതിയ എന്തെങ്കിലുമൊക്കെ അനുഭവം ഉണ്ടാകും. ഈ അനുഭവങ്ങളാണ് മൈൻഡ് ബ്ലോക്ക് മാറ്റും. എപ്പോഴും സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നമ്മൾ ഒരു കാര്യങ്ങൾ എത്തണമെന്നുണ്ടെങ്കിൽ അത് ഒന്നുകിൽ നമുക്കൊരു എക്സൈറ്റ്മെൻ്റ് ഉള്ള കാര്യമായിരിക്കണം, അല്ലെ പുതിയ അനുഭവമായിരിക്കണം. ഇപ്പോൾ എന്തുകൊണ്ടാണ് ആളുകൾ കൂടുതലും ഈ പിന്നെ സിനിമ ആയിക്കോട്ടെ, ക്രിക്കറ്റ് ആയിക്കോട്ടെ, അല്ലെ ഫുട്ബോൾ ആയിക്കോട്ടെ, ഇങ്ങനെ ഗെയിംസിനും എൻ്റർടൈൻമെൻറ്റിനും വേണ്ടി സമയം ചിലവാക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഓരോ എൻ്റർടൈൻമെൻറ്റും പുതിയ അനുഭവമാണ്, ഓരോ സിനിമയും പുതിയ അനുഭവമാണ്, പുതിയ കഥയാണ്. ഓരോ ക്രിക്കറ്റ് കളി അല്ലെങ്കിൽ ഫുട്ബോൾ കളി, അത് ഓരോ കളിയും പുതിയ കളി തന്നെയാണ്, അത് ഓരോ അനുഭവമാണ്. ആ കളി കളിച്ച കളി പിന്നെ കളിക്കാൻ പറ്റത്തില്ല. ഓരോ കളിയും ഓരോ ക്രിക്കറ്റ് ഇപ്പോൾ സ്പോർട്സിലെ ഓരോ ക്രിക്കറ്റ് കളി അല്ലെ ഫുട്ബോൾ കളി ആ ദിവസത്തെ ആ പുതിയ കളിയാണ്, പുതിയ അനുഭവമാണ് നൽകുന്നത്. അതുകൊണ്ടാണ് ഇന്നും മനുഷ്യൻ ഏറ്റവും കൂടുതൽ സമയം ചെലവാക്കുന്നത് എൻ്റർടൈൻമെൻറ്റിനും പിന്നെ ഇതുപോലെ സ്പോർട്സ് ഗെയിംസ് അതുപോലുള്ള കാര്യങ്ങൾക്കും വേണ്ടിയാണ്. അത് മനസ്സിന് പുതിയ അനുഭവം നൽകുന്നതുകൊണ്ടാണ്. പുതിയ അനുഭവങ്ങൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ കൂടുതൽ ഒരു ആക്റ്റീവാക്കും. അതാണ് അതിൻ്റെ അകത്തെ കാര്യം. അപ്പോൾ ഈ യാത്രകൾക്കും അങ്ങനെ കഴിവുണ്ട്. ഇന്ന് ആളുകൾ കൂടുതൽ യാത്ര ചെയ്യുന്നു. എന്തുകൊണ്ടാണ്?
പുതിയ പുതിയ സ്ഥലങ്ങൾ കാണുന്നു, അല്ലെ പുതിയ പുതിയ ആളുകളെ കാണുന്നു, അല്ലെ ഓരോ യാത്രയും പുതിയ അനുഭവമാണ്. അതുകൊണ്ടാണ് ആളുകൾക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഈ യാത്ര മൈൻഡ് ബ്ലോക്ക് മാറ്റുമെന്ന് പറയാനുള്ള കാര്യം പുതിയ അനുഭവങ്ങൾ നൽകുന്നതുകൊണ്ടാണ്. മനസ്സിലാകുന്നുണ്ടോ? അപ്പം ഈ യാത്ര ഒരു ഈശ്വരീയമായ കാര്യമായി ബന്ധപ്പെട്ട യാത്രയാകുമ്പോൾ നമ്മുടെ മനസ്സിലും ആ ആ ഈശ്വരനെക്കുറിച്ച്, നമ്മൾ പോകുന്ന ക്ഷേത്രത്തിലെ ഈശ്വരനെ ഒന്ന് നേർന്നിട്ടാണ് നമ്മൾ പോകുന്നത്. നേരുന്ന ഏതെങ്കിലും ഒരു കാര്യം നേർന്നാൽ മതി. പക്ഷെ നിങ്ങൾ യാത്രയിൽ ചിന്തിക്കുന്നത് നിങ്ങൾക്ക് ഇതുവരെ നടക്കാത്ത, അല്ലെ നിങ്ങൾക്ക് വലിയ സമ്പത്ത്, ഐശ്വര്യം, അങ്ങനെയുള്ള നിങ്ങളുടെ ജീവിതം മൊത്തത്തിൽ മാറ്റുന്ന ഏതെങ്കിലും കാര്യമായിരിക്കണം. ജീവിതത്തിലേക്ക് ഒരു വലിയ മാറ്റം ഉണ്ടാക്കുന്ന കാര്യമായിരിക്കണം ചിന്തിക്കുന്നത്. അതിൽ മിക്കവാറും തൊണ്ണൂറ് ശതമാനം ആളുകൾക്ക് സാമ്പത്തികം തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾ സാമ്പത്തികം നിങ്ങൾക്കുണ്ടായതായിട്ട് തന്നെ സങ്കല്പിക്കണം. നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും കാര്യത്തിലൂടെ നിങ്ങൾക്ക് പണം വന്നതായിട്ട് സങ്കല്പിക്കണം. അത് നിങ്ങൾ ആ സമയം അത് പൂർണ്ണമായിട്ട് വിശ്വസിച്ച് സങ്കല്പിക്കണം. അത് ലൈറ്റായിട്ട് ചിന്തിച്ചാൽ മതി, വലിയ ബലം പിടിച്ചൊന്നും ചിന്തിക്കേണ്ട. വലിയ ബലം പിടിച്ച് ചിന്തിച്ചാൽ അത് നമ്മുടെ ഉള്ളിലേക്ക് പോകത്തില്ല. നമ്മളൊന്ന് ഈ നമ്മൾ ചില കാഴ്ചകൾ കാണുമ്പോഴത് സ്വപ്നത്തിൽ നമ്മൾ കാണാൻ കാര്യം, നമ്മൾ വളരെ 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 മൈന്യൂട്ടായിട്ട് വളരെ ശ്രദ്ധയില്ലാതെ പോലും ശ്രദ്ധ നോക്കുന്ന ചില കാര്യങ്ങളൊക്കെ ആയിരിക്കും സ്വപ്നത്തിൽ കാണുന്നത്. അത് സബ് കോൺഷ്യസ് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പോകും. എന്ന് വെച്ചാൽ മനസ്സിനൊരു ഒരു രീതിയുണ്ട്. നമ്മൾ ബലം പിടിച്ച് ചിന്തിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല നമ്മുടെ ഇന്നർ മൈൻഡിലേക്ക് പോകുന്നത്. നമ്മൾ ജസ്റ്റ് കണ്ട് കേട്ട് വിടുന്ന ചില ചില ഫീലിങ്സ് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ ഇന്നർ മൈൻഡിലേക്ക് പോകുന്നത്. അപ്പം ഈ യാത്ര ഒരു ഫീലിങ്സ് ഉണ്ടാക്കും. ഈ യാത്രയോടൊപ്പം നമ്മൾക്ക് ജീവിതത്തിൽ വേണ്ട ഏറ്റവും വേണ്ട കാര്യം അത് നടക്കുന്നതായിട്ട് സാധാരണ ലൈറ്റായിട്ട് ചിന്തിക്കുക. അങ്ങനെ ഈ യാത്രയിലുടനീളം ചിന്തിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും. ആ കാര്യം ഇന്നലെ നാളെ എപ്പോഴെങ്കിലും അധികം താമസിയാതെ നടന്നിരിക്കും. എനിക്ക് അനുഭവം ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാനിത് പരീക്ഷിച്ച് നോക്കിയിട്ടുള്ള വ്യക്തിയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതിപ്പം എൻ്റെ അനുഭവം പറഞ്ഞ് നിങ്ങളതുപോലെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് അനുഭവം ഉണ്ടാവും. നിങ്ങളതുപോലല്ല, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് അനുഭവം ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ ഉണ്ടാകണമെന്നില്ല. എനിക്കങ്ങനെ ചില കാര്യങ്ങൾ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ഞാൻ അത് പരീക്ഷിച്ച് എനിക്ക് ഫലമുണ്ടായിട്ടുള്ളതാണ്. നിങ്ങൾ വേണേൽ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതൊരു ഒരു ഒരു പ്രധാന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. യാത്രകൾ ഇതുപോലെയുള്ള ദൂരക്ഷേത്രത്തിലേക്ക് വേണം യാത്ര ചെയ്യാൻ. ആ യാത്രയിലുടനീളം നിങ്ങൾ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ ഒരു ജോലി ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും രീതിയിലാണ്, ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ ഒരു ഉയർച്ച ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ സ്വന്തമായിട്ടൊരു സ്ഥാപനം ഇട്ട് നിങ്ങൾ ഉയർച്ച ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ യാത്രയിലുടനീളം നിങ്ങൾ സ്വന്തമായി സ്ഥാപനം ഇടുന്നതായിട്ടും അവിടെ ആളുകൾ വരുന്നതായിട്ടും നിങ്ങളത് പിന്നെ അതിലൂടെ നിങ്ങൾക്ക് ധനം വരുന്നതായിട്ടും ഒക്കെ സംശയമില്ലാതെ വെറും ലൈറ്റായിട്ട് ബലത്തിലൊന്നും ചിന്തിക്കേണ്ട. ഈ പുള്ളി ഇദ്ദേഹം പറഞ്ഞാണല്ലോ എന്ന് കരുതി ഇങ്ങനെ ഇരുന്ന് യാത്ര മുഴുവൻ ഇങ്ങനെ ഇരുന്ന് ബലമായിട്ടിരുന്ന് ചിന്തിച്ചാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. സാധാരണ ഒരു നേർത്ത ചിന്ത, മനസ്സിലായല്ലോ, അതേ അതേ നമ്മുടെ നമ്മുടെ അത്ഭുതങ്ങൾ നടത്തത്തുള്ളൂ. എന്നൊരു നേർത്ത ചിന്ത, ഒരു ലൈറ്റായിട്ട് ഒരു തെന്നൽ, ഒരു ചെറിയ കാറ്റ് പോലെ പോകുന്ന ഒരു മൈന്യൂ ചെറിയൊരു ചിന്ത, ചെ അധികം ബലം പിടിക്കാതെ ലൈറ്റായിട്ട് ചിന്തിക്കുക.
സമ്പത്തി ഉണ്ടാകുന്നതായിട്ടും, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ ഒരു ഗൾഫിൽ പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ അങ്ങനെ ചിന്തിക്കുക പോയതായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ യൂറോപ്പിൽ പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ അങ്ങനെ ചിന്തിക്കുക, നിങ്ങളല്ലെങ്കിൽ വലിയ പരീക്ഷ പാസ്സാകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ അത് പാസ്സായതായിട്ട് വിചാരിക്കുക. അപ്പോൾ അതങ്ങനെ യാത്രയിലുടനീളം അങ്ങോട്ടും ഇങ്ങോട്ടും അത് തന്നെ ചിന്തിക്കണം. ആ ഒരു ചിന്ത ശരിക്കും നിങ്ങളത് നല്ല രീതിയിൽ ചിന്തിക്കുവാണെങ്കിൽ അത് നിങ്ങൾക്ക് ഇന്നലെ നാളെ നടക്കും. നിങ്ങളത് ശരിയായിട്ടൊരു രീതിയിലല്ല അത് നിങ്ങൾ ആ ഒരു കാര്യം ചെയ്യുന്നതെങ്കിൽ വെറുതെ സമയം കളയാന്നുള്ളൂ ഒരു കാര്യമില്ല. അതൊക്കെ നിങ്ങൾ ചെയ്യുന്ന പോലെ ഇരിക്കും. നിങ്ങൾക്ക് എത്രമാത്രം ഭംഗിയായിട്ട് അത് ചെയ്യാൻ പറ്റുന്നു എന്നനുസരിച്ചിരിക്കും. അപ്പം ഇത് ഒരു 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 ഫലമുണ്ടായ കാര്യങ്ങളാണ്, അതുകൊണ്ടാണ് പറയുന്നത്. മാത്രമല്ല നമ്മളുടെ മനസ്സിൻ്റെ ബ്ലോക്കുകളും മാറും. നിങ്ങൾക്ക് ജീവിതത്തിൽ പുതിയ എന്തായാലും മാറ്റങ്ങൾ വരും, എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരും ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പോൾ അത് ആവശ്യമുള്ളവർ ചെയ്ത് നോക്കുക. ജീവിതത്തിൽ ഏറ്റവും അധികം പ്രതികൂലമായിട്ട് ബാധിക്കുന്ന ഒന്നാണ് ശാപദോഷങ്ങൾ. ഈ ശാപദോഷങ്ങൾ നമ്മൾക്ക് പലപ്പോഴും വിചാരിക്കും നമുക്ക് ശാപദോഷങ്ങളില്ലെന്ന്. പക്ഷേ നമ്മൾ ആരുടെയെങ്കിലും മനസ്സറിയാതോ അറിഞ്ഞുകൊണ്ടോ വേദനിപ്പിച്ചാൽ പിന്നെ നമ്മളുടെ ഭാഗത്തൊരു തെറ്റുണ്ടെങ്കിലേ നമുക്കത് ബാധിക്കത്തുള്ളൂ. നമ്മൾക്ക് ഇപ്പോൾ ഏതെങ്കിലും നമ്മുടെ ഭാഗത്തൊരു തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ ചില ശാപദോഷങ്ങൾ അത് ഫലിക്കുക തന്നെ ചെയ്യും. അതിപ്പം പല രീതിയിൽ ശാപദോഷം വരാം. സ്ത്രീകളുടെ, അച്ഛൻ്റെ, അമ്മയുടെ, മാതാവിൻ്റെ, പിതാവിൻ്റെ, പിന്നെ മറ്റു സ്ത്രീകളുടെ, പുരുഷന്മാരുടെ, ജീവികളുടെ, മറ്റു ജീവികളുടെ ഒക്കെ വരാം, പല രീതിയിൽ വരാം. പിന്നെ ഏത് രീതിയിലും വേണേ വരാം ശാപദോഷങ്ങൾ. ഈ ശാപദോഷങ്ങൾ ഫലിക്കാതെ ഇരിക്കാൻ, അല്ലെ അതിൽ നിന്ന് നമുക്കൊരു മുക്തി ഉണ്ടാകാൻ വേണ്ടി ഏറ്റവും പ്രധാനമായിട്ട് ശിവനാണ് വഴിപാട് ചെയ്യേണ്ടത്. അതാണ് ഏറ്റവും പ്രധാന രഹസ്യം. എന്തു ചെയ്യണം ശിവന്? തിങ്കളാഴ്ച വൈകുന്ന പാട് നെയ്വിളക്കും അഷ്ടോത്തരാർച്ചനയും ചെയ്യണം. നെയ്വിളക്കെന്ന് പറഞ്ഞാൽ പതിനഞ്ച് ഇരുപത് രൂപയുടെ ക്ഷേത്രത്തിൽ കിട്ടുന്ന നെയ്വിളക്ക്. തിങ് ശാപദോഷങ്ങൾ നീങ്ങാൻ കൂടുതൽ ഫലപ്രദം തിങ്കളാഴ്ച വൈകിട്ട് നെയ്വിളക്കും അഷ്ടോത്തരാർച്ചനയും ചെയ്യുന്ന. എന്നാൽ രാവിലെയും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല, ഫലം ഉണ്ടാകും. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് കണ്ടിരിക്കുന്നത് വൈകുന്നപാട് ചെയ്യുന്നതാണ് തിങ്കളാഴ്ച നെയ്വിളക്കും അഷ്ടോത്തരാർച്ചനയും. ഇത് സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. ശാപദോഷങ്ങൾ തീരെ മാറുവാൻ ഏറ്റവും നല്ലതാണ്. പിന്നെ ഏഴ് വെള്ളിയാഴ്ചയും ഏഴ് ചൊവ്വാഴ്ചയും രക്തപുഷ്പാഞ്ജലിയും ചെമ്പരത്തിമാലയും കൂടെ വയ്ക്കണം ഭദ്രകാളിക്ക് രാവിലെ. ഏഴ് വെള്ളിയാഴ്ച ഏഴ് ചൊവ്വാഴ്ച രക്തപുഷ്പാഞ്ജലി, ചെമ്പരത്തിമാല. അതും ശാപദോഷങ്ങൾ മാറാൻ കുറച്ച് വളരെ ഉപ വളരെ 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 ഫലമുണ്ടാകും. വളരെ പെട്ടെന്ന് ജീവിതം മാറാൻ ഉപകരിക്കും. പിന്നെ മലയാള മാസം ആദ്യത്തെ ഞായറാഴ്ച മാസത്തിൽ ഒന്ന് വീതം മുരുകന് കുമാരസുക്താർച്ചനയും ഒരു നാരങ്ങയും കൂടെ വെക്കുക. കുമാരസുക്ത അത് ഒരു നാരങ്ങ വെച്ചിട്ട് കുമാരസൂക്താർച്ചന രസീതൂടെ സെപ്പറേറ്റായിട്ട് വെക്കുക. ഇത് മാസത്തിൽ ഒന്ന് വീതം ആവർത്തിക്കുക. വളരെ പെട്ടെന്ന് ജീവിതത്തിലെ ശാപദോഷങ്ങൾ മാറുമ്പം അത്ഭുതകരമായ ജീവിതം മാറും. അതുവരെ നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ട് ജീവിതത്തിൽ ഒരു ഗതിയില്ലെങ്കിൽ ഇങ്ങനെ ചില കാര്യങ്ങളുണ്ട്. ഈ ശാപദോഷങ്ങൾക്ക് നമ്മൾക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷെ നമ്മളവർക്ക് എന്തോ അവിടെ എന്ത് ചെയ്തിട്ടും അധപ്പതനമാണല്ലോ, ഇതെന്തോ ഈ പറ്റുന്നത്, എന്നും കലഹവും വഴക്കും പ്രശ്നമാണല്ലോ. അപ്പം ഇങ്ങനെ ചില കാര്യങ്ങളുണ്ട്. അത് ചെയ്യുമ്പോൾ മനസ്സിലാകും, എടാ ഇതായിരുന്നു കാര്യം, ചില ശാപദോഷങ്ങൾ ഉണ്ടായിരുന്നല്ലോ എന്ന് നമുക്ക് തോന്നും. തീർച്ചയായിട്ടും ഏതൊരാൾക്കും എങ്ങനെയെങ്കിലുമൊക്കെ ശാപദോഷം കാണും. അപ്പം നമുക്കത് കാണാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമുക്കതിന് എന്ത് നമുക്കതിനെ അറിയാൻ പറ്റത്തില്ല. അപ്പം ഇങ്ങനെയുള്ള ചില അറിവുകളിൽ നിന്നാണിത് മനസ്സിലാകുന്നത്. അപ്പം നമുക്കത് ചെയ്തു നോക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ മനസ്സിലാകും, എടാ ഇതായിരുന്നല്ലോ കുഴപ്പം എന്ന് മനസ്സിലാകും. ഇങ്ങനെയൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളെ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ ആവശ്യമുള്ളവർ ചെയ്യുക. പിന്നെ ഈ ആരോഗ്യപരമായ കാര്യത്തിൽ, ആരോഗ്യപരമായി ഇപ്പം എനിക്കെന്ന് പറഞ്ഞാൽ ആർക്കൊരു വയ്യാഴിക കണ്ടാലും എനിക്ക് വലിയ വിഷമമാണ്, എനിക്ക് വലിയ വിഷമമാണ് അത്. പക്ഷെ ഞാൻ ചിലപ്പോൾ വെളിയിൽ കാണിക്കും, അല്ലെ കാണിക്ക കാണിക്കണമെന്നില്ല, കരഞ്ഞുകൊണ്ട് നടക്കുന്ന സ്വഭാവമൊന്നും അല്ല എനിക്കില്ല. പക്ഷെ ഒരാളുടെ ഒരു വയ്യാഴിക കണ്ടു കഴിഞ്ഞാൽ എനിക്കത് വിഷമമാണ്. അപ്പം ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനം, ഒരു വയ്യാഴിക വന്നു കഴിഞ്ഞാൽ ഡോക്ടറെ പോയി കാണുക എന്നുള്ളതാണ്. അതിന് ജ്യോതിഷനെ അല്ല ചോദിക്കേണ്ടത്. ഞാനത് എപ്പോൾ പലപ്പോഴും പറയാറുള്ള കാര്യമാണ്. നിങ്ങളൊരു വണ്ടി കേടായാൽ ഓടിപ്പോയി നിങ്ങൾ ജ്യോതിഷനെയാണോ വിളിച്ചുകൊണ്ട് വരുന്നത്, മെക്കാനിക്കിനെയാണോ വിളിച്ചുകൊണ്ട് വരുന്നത്? വർക്ക്ഷോപ്പുകാരനെ നന്നാക്കുന്ന മെക്കാനിക്കിനെയാണോ വിളിക്കുന്നത്, ജ്യോതിഷനെയാണോ വിളിക്കുന്നത്? വണ്ടി കേടായ റോഡിൽ ജ്യോതിഷനെ വിളിച്ചാൽ വണ്ടി അവിടെ കിടക്കും, മെക്കാനിക്കിനെ നന്നാക്കുന്നവനെ വിളിച്ചാലേ വണ്ടി നന്നാക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ പോലെ ശരീരമാകുന്ന വാഹനം അത് കേടാകുമ്പോൾ ഡോക്ടർ അതിൻ്റെ മെക്കാനിക്ക്, ഡോക്ടറെയാണ് കാണേണ്ടത്. അപ്പോൾ നമ്മൾ ഡോക്ടറെ കണ്ടു, ഒരു ഡോക്ടറെ കണ്ടിട്ട് നമുക്ക് മാറ്റമില്ല, വേറെ ഡോക്ടറെ കാണണം. അതാണ് പ്രധാനം. പിന്നെ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് ഇതിൻ്റെ കൂടെ ചികിത്സയുടെ കൂടെ ചെയ്യേണ്ട ചില നല്ല കാര്യങ്ങൾ പറഞ്ഞുതരാം. അത് അനുഭവമുള്ള നല്ല കാര്യങ്ങളാണ്. പ്രാർത്ഥനയുടെ കൂടെ ചെയ്യാ, അല്ല ചികിത്സയുടെ കൂടെ ചെയ്യാവുള്ളൂ കേട്ടോ. അങ്ങനെയുള്ള കാര്യം ചികിത്സയാണ് പ്രധാനം. ഇതിൻ്റെ കൂടെ നമുക്ക് പ്രാർത്ഥിക്കാം, ആ രീതിയിൽ പറയുന്നതാണ്. അതായത് ഒരാളുടെ ഒരു പക്കനാൾ പക്കനാൾ തൊട്ട് മൂന്ന് ദിവസം മുന്നോട്ട് മൂന്ന് ദിവസം അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ഗായത്രി മന്ത്രം ജപിച്ച് വെള്ള നിവേദ്യം എന്ന് വെച്ചാൽ ഹവിസ, തിരുമേനിമാർക്കറിയാം ഹവിസ്, നാളും പേരും പറഞ്ഞ് ഗായത്രി മന്ത്രം കൊണ്ട് മുപ്പത്താറ് ഉരു ഹോമിക്കണം. തിരുമേനിമാർ ഇത് ചെയ്യുന്ന അവരോട് പറഞ്ഞാൽ അവർക്കറിയാം. ഇതൊരു പക്കനാൾ തൊട്ടൊരു മൂന്ന് ദിവസം ചെയ്യുക. ഇനി അതല്ല, നിങ്ങൾക്കൊരു ഒരു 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 ഒരാവശ്യം വരുമ്പോഴും ആ ഇനി പക്കനാൾ ഇപ്പം നിങ്ങൾക്കൊരു ആ ഒരു അല്ലാത്തൊരു സമയത്താണ് ചെയ്യണമെങ്കിലും പക്കനാൾ നോക്കേണ്ടതില്ല. ഏത് ദിവസവും ആ ദിവസം തൊട്ട് മൂന്ന് ദിവസം ചെയ്യാം, അതിൻ്റെ അകത്ത് തെറ്റൊന്നുമില്ല കേട്ടോ. അത് നല്ലതാണ്. പിന്നെ ഒരു ഒരു നല്ലൊരു കാര്യം, ശിവന് ചന്ദനം കൊണ്ട് മുഖച്ചാർത്ത് നേരുന്നത് നല്ലതാണ്. നേർന്നിട്ട് നിങ്ങളത് പിന്നീടങ്ങ് ചെയ്താൽ മതി. തിങ്കളാഴ്ച ചന്ദനം കൊണ്ട് മുഖച്ചാർത്ത്. അത് എനിക്ക് തോന്നുന്നു അഞ്ഞൂറ് രൂപയൊക്കെയാണെന്ന് തോന്നുന്നു ഈ ചന്ദനം കൊണ്ട് മുഖച്ചാർത്ത് മാത്രം. അപ്പം നിങ്ങൾക്കത് പറ്റുമെങ്കിൽ ചെയ്യുക. എവിടെ ആണെങ്കിലും അതിൻ്റെ റേറ്റ് ചോദിക്കണം. അത് ന്യായമാണെങ്കിൽ മാത്രമേ ചെയ്യാവുള്ളൂ. അല്ലെ നിങ്ങൾ വേറെ ക്ഷേത്രത്തിൽ അന്വേഷിച്ച് അവിടെ ചെയ്യുക. നമ്മളെ പറ്റിക്കാൻ ആരും ഒരു തരത്തിലും പറ്റിക്കാൻ നിന്ന് കൊടുക്കരുത്. പറഞ്ഞു മനസ്സിലായോ? നമ്മൾ ചുമ്മാ ഒരു പൈസ കൊടുക്കുന്ന പോലെയല്ല. നമ്മൾ ചിലയിടത്ത് ഭയങ്കര റേറ്റ് കൂടുതലാണെങ്കിൽ അത് ആ ക്ഷേത്രത്തിൽ ചിലപ്പം അതിനു അതിനുള്ള എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ നമ്മൾ നമുക്കവിടെ ഇപ്പോൾ ചില ക്ഷേത്രത്തിൽ ചില റേറ്റ് കൂടുതലാണ്, പക്ഷെ അവർ ആ രീതിയിലായിരിക്കും അവിടെ ചെയ്യുന്നത്. അതിൽ തെറ്റില്ല, അതിന് പൈസ കൊടുക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ ചില ക്ഷേത്രത്തിൽ സാധാരണ പോലെയാണ് ചെയ്യുന്നത്, പക്ഷെ മറ്റുള്ളതിനെക്കാട്ടി റേറ്റ് കൂടുതലാണെങ്കിൽ നമുക്ക് വേറെ ക്ഷേത്രത്തിൽ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? ചില ക്ഷേത്രത്തിൽ ചിലപ്പോൾ റേറ്റ് ആണെങ്കിലും അവർ നല്ല രീതിയിലായിരിക്കും ചെയ്യുന്നത്. അങ്ങനെയുള്ളിടത്ത് ചെയ്യുന്നതിൽ തെറ്റില്ല, പൈസ കൂടുതലായാലും. ചിലയിടത്ത് എല്ലായിടത്തും ചെയ്യുന്ന പോലെ ആയിരിക്കും ചെയ്യുന്നത്, പക്ഷേ കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ വേറെ ക്ഷേത്രത്തിൽ പോകണം, അതിൻ്റെ അകത്ത് നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. പറഞ്ഞാൽ മനസ്സിലായോ? നമുക്ക് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ഈ ഇത് പറയാൻ കാര്യം, എന്നോടൊരു ഒരാൾ വിളിച്ചു പറഞ്ഞു, ഒരിടത്ത് ചെമ്പരത്തിമാല ചെമ്പരത്തിമാലയ്ക്ക് അഞ്ഞൂറ് രൂപ ചോദിച്ചെന്ന്. ചെമ്പരത്തിമാലയ്ക്ക് എത്ര രൂപയാണെന്നറിയോ ഞാനിവിടെ സമർപ്പിക്കുന്നത്? ഇരുപത് രൂപ. ഞാൻ പറഞ്ഞു, അങ്ങനെയുള്ള നമ്മൾ നമ്മൾ അങ്ങനെയുള്ള ഇടത്ത് വേണ്ടെന്ന് പറഞ്ഞേക്കണം. നമ്മളെന്നിട്ട് പറ്റുന്നിടത്ത് വേറെ ചെയ്യുക. ഇപ്പോൾ വേറെ ഒരാൾ പറഞ്ഞതാണ്. അതൊക്കെ ദൈവത്തിന് നിരക്കാഴിക. അങ്ങനെയുള്ളവരൊന്നും ആ കിട്ടുന്ന പൈസ കൊണ്ട് അനുഭവിക്കത്തില്ല ഉട. അതുകൊണ്ട് അത് ആശുപത്രി പോകത്തേ ഉള്ളൂ. ഇന്നോ നാളെയല്ല. അവൻ്റെ കർമ്മം, അവൻ്റെ കർമ്മ അവൻ്റെ ഒരു നല്ല സമയത്തൊന്നും വരത്തില്ല. അവൻ്റെ മോശ സമയത്ത് കർമ്മദോഷം തിരിച്ചടിക്കും. അത് പൈസ കൊണ്ടൊന്നും ഗതി പിടിക്കത്തില്ല. അവൻ്റെ ഇരട്ടി പൈസ അവൻ ആശുപത്രി പോകത്തേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. സത്യമില്ലാത്ത കാര്യങ്ങൾ അതെനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞു, നമ്മൾ ഞാൻ ഇരുപത് രൂപയ്ക്ക് ഇവിടെ ചെമ്പരത്തിമാല വയ്ക്കുന്നത്, പോട്ടെ ഇരുപത് രൂപ അല്ലെ അമ്പത് രൂപ ആയിക്കോട്ടെ, അല്ലേ വേണ്ടെന്നേ. നമ്മൾ വീട്ടിൽ നിന്ന് ചെമ്പരത്തി അല്ലെ നമ്മൾ പറിച്ചുകൊണ്ട് പോയി മാല കെട്ടി പോയി വെച്ചാൽ മതി. അങ്ങനെ നമ്മൾ പറ്റിക്കാൻ വേണ്ടി നിന്ന് കൊടുക്കരുത്, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പം ഈ ഇതുപോലുള്ള കാര്യങ്ങൾ ഒക്കെ ചെയ്യുന്നത് വളരെ ഗുണമുണ്ടാകും. ഇനി നമ്മൾ ആരോഗ്യപരമായ കാര്യത്തിനൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. അതോടൊപ്പം ഈ ഒരു മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ വേണം കേട്ടോ, അല്ലാതെ ട്രീറ്റ്മെൻറ്റാണ് ഏറ്റവും പ്രധാനം. അതിൻ്റെ കൂടെ രാവിലെ എഴുന്നേറ്റ് കൈയും കാലും മുഖവും രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് ഒന്നുകൂടെ കൈയും കാലും മുഖവും നനച്ചിട്ട് ഓം ഹ്രീം ഹായാണ്, ഒന്നുകൂടെ പറയാം, ഒരു ഹ്രീമേ ഉള്ളൂ. ഓം ഹ്രീം ഗം ഗജവദനായ ഗം ഗം ഗണപതയേ നമ. ഈ മന്ത്രം ഒന്നുകൂടെ പറയാം. ഓം ഹ്രീം ഗം ഗജവദനായ. വദനം എന്ന് വെച്ചാൽ മുഖം. ഒന്നുകൂടെ പറഞ്ഞുതരാവേ. ഓം ഹ്രീം ഗം ഗജവദനായ ഗം ഗം ഗണപതയേ നമ. ഈ മന്ത്രം കുളി കഴിഞ്ഞ് കഴിഞ്ഞ് ഒന്നുകൂടെ തല തോർ കുളി കഴിഞ്ഞ് ഒന്നുകൂടെ കൈയും കാലും മുഖം നനച്ചിട്ട്, കുളി കഴിഞ്ഞ് തല തോർത്തി കഴിഞ്ഞ് ഒന്നുകൂടെ കൈയും കാലും മുഖം നനച്ചിട്ട് ഗണപതിയെ ഹൃദയത്തിൽ ധ്യാനിച്ച് ഇടത് കാല് മുന്നോട്ട് വെച്ച് ഇടത് കൈ ഇടത് നെഞ്ചി തൊട്ട് ഇടത് കൈ ഇടത് നെഞ്ചി തൊട്ട് ഈ മന്ത്രം ജപിക്കുക. ഓം ചേർത്ത് ജപിക്കണം. രണ്ടാമത് ജപിക്കുന്നത് ഹൃദയത്തിൽ ഗണപതിയെ ധ്യാനിച്ച് ഓം ഇല്ലാതെ ജപിക്കണം. മനസ്സിലായോ? ഓം ഇല്ലാതെ ജപിക്കുക ഹൃദയത്തിൽ. എന്നിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയുക. നല്ലതാണ്, ഈ ദിവസവും ചെയ്യുന്നത് നല്ലതാണ്, വളരെ മാ നല്ലതാണ്. പിന്നെ നമ്മൾ ഏറ്റവും പ്രധാനം അസുഖങ്ങൾക്ക് എപ്പോഴും ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. അത് തുട ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് തുടരുകയും വേണം. അതാണ് ഏറ്റവും പ്രധാനം. അത് ഒരു ജ്യോതിഷനോടും ചോദിച്ചിട്ട് കാര്യമില്ല. അത് ചോദിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെയും കൂടെ കുഴപ്പമാണ്. ആത്മീയമായ കാര്യങ്ങൾക്ക് ജ്യോതിഷനോടോ ഒക്കെ ചോദിക്കുന്നതിൽ തെറ്റില്ല. ആരോഗ്യപരമായ ഏതൊരു കാര്യത്തിനും ഡോക്ടർ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. ഡോക്ടർ തന്നെ തീരുമാനം അനുസരിക്കണം. ഞാൻ പറഞ്ഞില്ലേ, വണ്ടി കേടായ ജ്യോതിഷനെ വിളിച്ചാൽ അത് ഓടുമോ? ഇല്ലല്ലോ. അത് മെക്കാനിക്കിനെ വിളിക്കണം. ശരീരത്തിന് കേട് വരുമ്പോൾ ശരീരമാകുന്ന വാഹനത്തിൻ്റെ മെക്കാനിക്ക് ഡോക്ടറാണ്. അപ്പം അത് ഡോക്ടർ തന്നെയാണ് പറയേണ്ടത്. ആത്മീയ കാര്യങ്ങൾ ഡോക്ടറോട് ചോദിച്ചിട്ട് കാര്യമില്ല, അത് ജ്യോതിഷനോട് ചോദിക്കണം. പറഞ്ഞാൽ മനസ്സിലായോ? അത് നമ്മളുടെ സാമാന്യ ബുദ്ധി, നമ്മളൊരു ഒരു ഒരു അഞ്ചാം ക്ലാസ് വരെയെങ്കിലും പഠിച്ചാൽ തോന്നുന്ന സാമാന്യ ബുദ്ധി ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് പിന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. ആ രീതിയിലുള്ള നല്ല പ്രാർത്ഥനകൾ ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ ഉള്ളതാണ് പറഞ്ഞത്. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഫലങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്. അത് ആവശ്യം പോലെ ചെയ്യുക. അപ്പോൾ എല്ലാം എൻ്റെ അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളും മാത്രമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയാം. അത് നിങ്ങളുടെ സ്വാതന്ത്ര്യം. എൻ്റെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും നിരീക്ഷണങ്ങളും അത് പറയാവുന്ന എൻ്റെ സ്വാതന്ത്ര്യമാണ്. ഇഷ്ടം ഉള്ളവർക്ക് അത് ശരിയായിട്ട് മനസ്സിലാക്കിയ ഗുണം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അത്രയേ ഉള്ളൂ. അല്ലെ തള്ളിക്കളയാം. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. എല്ലാം നല്ല കാര്യങ്ങൾ മാത്രമാണ്. ഓം കൃഷ്ണായ നമഃ. അത് മനസ്സിലാക്കുന്നവർക്ക് ഗുണം മാത്രം ഉണ്ടായ കാര്യങ്ങളാണ്, അനുഭവമുള്ള നല്ല കാര്യങ്ങളാണ്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം. ശിവ ശിവ.